ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
വാണിയമ്പലം പാലിയേറ്റിവ് കെയർ സൊസൈറ്റിക്കായി നിർമ്മിച്ച സി കെ മുബാറക് സ്മാരക കെട്ടിടം നാടിന് സമർപ്പിച്ചു. വാണിയമ്പലം മാട്ടക്കുളത്ത് നടന്ന ചടങ്ങിൽ എ പി അനിൽകുമാർ എംഎൽഎ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടായാൽ, കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ ഇവിടെ സാധാരണ കുടുംബങ്ങളിലേക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചതിന് ആരാന്ന് ചോദിച്ചാൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് സി കെ മുബാറക്കാണ്. അതുപോലെ തന്നെ ഓണം വന്നു കഴിഞ്ഞാൽ, റംസാൻ വന്നു കഴിഞ്ഞാൽ കിറ്റുകൾ കൊടുക്കുന്ന കാര്യത്തിൽ, അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനത്തെ സേവനത്തിന്റെ, കാരുണ്യ പ്രവർത്തനത്തിന്റെ കൂടെ ചേർത്ത് വെച്ച് മുന്നോട്ട് പോയ ആളാണ് സി കെ മുബാറക്ക്. അതുകൊണ്ട് തന്നെ ശക്തമായൊരു സാമ്പത്തിക ഭദ്രത ഉണ്ടായിട്ട് പോലും ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്കറിയാം, ഉണ്ടാകുന്ന പ്രയാസങ്ങൾ വളരെ വളരെ വലുതാണ്. അത്തരം പ്രയാസങ്ങൾ പോലും ആരെയും അറിയിക്കാതെയാണ് ഓരോ കാര്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി സി കെ ഏറ്റെടുത്തത്.
ആരോഗ്യ പരിചരണ രംഗത്ത് ആധുനിക സൗകര്യങ്ങളുടെ സൗജന്യ സാന്ത്വന പരിചരണ ചികിത്സ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ചടങ്ങിൽ സൊസൈറ്റി ചെയർമാൻ നിജാസ് മുഹമ്മദ് പാപ്പറ്റ അധ്യക്ഷത വഹിച്ചു. ആര്യാടൻ ഷൌക്കത്ത് മുഖ്യ അതിഥിയായി. വി എം നാണി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിതാര, വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, പഞ്ചായത്ത് അംഗം എം റസാബ്, കാപ്പിൽ മുരളി, അബ്ദുൾ ബാരി ഫൈസി, ഗിരീഷ് പൈക്കാടൻ, പാലിയേറ്റീവ് കെയർ സൊസൈറ്റി രക്ഷാധികാരി പാപ്പറ്റ കുഞ്ഞു മുഹമ്മദ്, secretary E K Noufal Babu, treasurer T K Firoz, P Liyakathali തുടങ്ങിയവർ സംസാരിച്ചു. മോട്ടിവേഷൻ സ്പീക്കർ സി പി ഷിഹാബിന്റെ മോട്ടിവേഷൻ ക്ലാസും നടന്നു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.